എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ പാറു വിശ്വത്തെ കാണാനായിട്ട് ക്ഷേത്രത്തിലേക്കെന്നും പറഞ്ഞ് കള്ളം പറഞ്ഞ് വീട്ടിലേക്ക് ഇറങ്ങുവാണ്. അപ്പൊ ശോഭയ്ക്കും മാഷിനൊക്കെ നല്ല സംശയമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വിഷു ആയതുകൊണ്ട്. പിന്നെ മാഷ് പറഞ്ഞു ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ശോഭനെ അടക്കി നിർത്തുവാണ്. അങ്ങനെ പാറു വീട്ടിൽ നിന്നിറങ്ങി ഇച്ചിരി അങ്ങ് ദൂരം വന്നു കഴിഞ്ഞപ്പത്തിനും വിശ്വോടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വിശ്വത്തിന്റെ അരിയിലേക്ക് പാറു ചെല്ലുവാണ്. ഈ സമയം വിശ്വം പറഞ്ഞു, വീട്ടിലാർക്കെങ്കിലും സംശയം ഉണ്ടോന്ന് ചോദിക്കാം. ഉണ്ടോന്നോ? അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ ക്ഷേത്രത്തിലേക്ക് വരാൻ തുടങ്ങിയപ്പം അമ്മ പറഞ്ഞു തനിച്ചു പോണ്ട, അമ്മയും കൂടെ വരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞ് മസിൽ പിടിച്ചിറങ്ങി പോന്നാന്ന് പറയാ. ഇനിയിപ്പൊ തിരിച്ചൊന്ന് കയറാൻ പറ്റുമോന്ന് ചോദിക്കാ. ഏയ് കേറാതിരിക്കാനായിട്ട് അങ്ങനെയൊന്നും ഇല്ല. കാരണം ഇപ്പൊ അവരുടെ മനസ്സിൽ ചെറിയൊരു ഇളക്കമൊക്കെ തട്ടിയിട്ടുണ്ട്. പല്ലവേച്ചിയുടെ ജീവൻ രക്ഷപ്പെടാനായിട്ട് കാരണം ആരാ? വിശ്വ അല്ലേ? അപ്പൊ അത് അവർക്ക് എത്ര പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ എന്നാലും അവരങ്ങനെ അത്രയ്ക്ക് അടുത്തിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, സാരമില്ല, അവരുടെ മനസ്സൊക്കെ മാറുന്നൊരു ദിവസം വരുമെന്ന് പറയാം. പിന്നീട് വിശ്വം ചോദിച്ചു, അല്ല ക്ഷേത്രത്തിൽ പോണ്ടേ നിൽക്കും. ക്ഷേത്രത്തിലേക്കെന്നും പറഞ്ഞ് ഇറങ്ങിയത്. ഇനിയിപ്പം ക്ഷേത്രത്തിൽ പോകാതെ വീട്ടിലേക്ക് എന്നിട്ടുണ്ടെങ്കിലേ അവർക്ക് പിന്നെ സംശയം. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോയിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് വിശ്വത്തെ കൂട്ടി അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് വിശ്വം പറഞ്ഞു, വിഷു കൈനീട്ടം തരണ്ടേ, അതിന് വേണ്ടിയിട്ടാ ഞാനും കൂടെ വിളിച്ചതെന്ന് പറയണം. അങ്ങനെ പാറുവിന് വിഷു കൈനീട്ടമൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ വിഷു കൈനീട്ടമൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോ പാറു പറഞ്ഞു, ഞാൻ തരണ്ടേന്ന് ചോദിക്കും. അതേ, മൂത്തവര് ഇളയതുങ്ങൾക്ക് കൊടുത്താൽ മതി, ഇളയതുങ്ങൾക്ക് മൂത്തവർക്ക് കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാൻ. എന്നാലും ഞാൻ തരണ്ടേന്ന് ചോദിച്ചോണ്ട് പാറു കൊടുക്കുകയാണ് വിശ്വത്തിന് വിഷു കൈനീട്ടം. ഈ സമയം വിശ്വം പറഞ്ഞു, എല്ലാ വർഷവും ഞാൻ വീട്ടിലാ വിഷു ആഘോഷിക്കുന്നത്, പക്ഷെ ഇത്തവണ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. എന്നും രാവിലെ അമ്മയുടെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടം വാങ്ങുന്നതെന്ന് പറയാ. ഇത് കേട്ട പാറുവിന് സങ്കടമായിപ്പോയി. ഞാൻ കാരണമല്ലേ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? ഒരു പക്ഷേങ്കിൽ എന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടല്ലേ വിഷു ത്യാഗമൊക്കെ ചെയ്തേ, അതുകൊണ്ടല്ലേ വീട്ടിലേക്ക് പോകാൻ പറ്റായിരുന്നേന്ന് ചോദിക്കും. അതൊന്നും സാരമില്ല, ഞാൻ പോവും വീട്ടിലേക്ക്. ഇന്ന് എന്താണല്ലോ എനിക്ക് പോവാതിരിക്കാനായിട്ട് പറ്റില്ല. വിഷുവായിട്ട് അമ്മ എന്നെ കാത്തിരിക്കും. ഞാൻ ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കത് വിഷമമാവെന്ന് പറയണം. ഇത് കേട്ട പാറു പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇന്ദ്രൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. വിശ്വത്തിന്റെ ചേട്ടന്റെ കാര്യം അറിയാലോ, അയാൾ ചിലപ്പോ വിശ്വത്തെ ഉപദ്രവിച്ചാലോ, അതൊന്നും ഓർത്ത് പേടിക്കണ്ട. എന്റെ വീട്ടിലേക്കല്ലേ പോന്നേ, ആ ഒരു ധൈര്യം എനിക്കുണ്ട്. കൂടിപ്പോയ ഇന്ദ്രേട്ടൻ രണ്ട് തല്ല് തരുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, എപ്പോഴാണെങ്കിലും അത് ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ. നമുക്കിങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കാൻ പറ്റില്ലോ എന്ന് പറയണം. എന്നാലും സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പാറു പറയുന്നുണ്ട്. അങ്ങനെ അവർ ക്ഷേത്രത്തിലൊക്കെ പോയതിനു ശേഷം പാറു വീട്ടിലേക്ക് പോന്നു. അപ്പം വിശ്വം പറഞ്ഞു, എന്നാ ശരി ഞാൻ ഈ വീട്ടിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ പാറുവിന് ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ വിശ്വം വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് പൊന്നുമടത്തി സദ്യവട്ടത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. സേതുവും പല്ലവിയും ശ്രീഹരി എല്ലാരും കൂടെ അടുക്കള കയറി ബേബിച്ചേച്ചിട്ടൊക്കെ ഇപ്പൊ സഹായിക്കുന്നുണ്ട് അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അച്ഛനും എല്ലാരും കൂടെ കൂടിച്ചേർന്ന് ഭയങ്കര സന്തോഷത്തോടെയാണ് അവർ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. പായസത്തിന്റെ കാര്യം സേതുവും ശ്രീഹരിയൊക്കെ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ അവര് നല്ല അടിപൊളി പായസമൊക്കെ ഉണ്ടാക്കി. ഈ പിന്നീട് ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പൂർണ്ണിമ പറഞ്ഞു, അന്നതിന് ശരി, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആട്ടേന്ന് പറയണം. അങ്ങനെ എല്ലാവരും കൂടെ കഴിക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിനെ പോയി വിളിക്കുകയാണ് സ്വാതി. പക്ഷെ ഋതു പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ പൂർണ്ണിമയ്ക്ക് ആ പട ദേഷ്യമായി. ഒന്നാന്തരം വിഷുവാണ്. ആ സമയത്ത് ഋതു മാത്രം മാറിയിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവണേ. പിന്നീട് പൂർണ്ണിമ അങ്ങോട്ട് ഇരുന്നിട്ട് പറഞ്ഞു, നിനക്ക് ഫുഡ് വേണ്ടേ ഋതു എന്ന് ചോദിക്കുകയാണ്. നല്ല ഒന്നാന്തരം വിഷുവായിട്ട് വെറുതെ നീ മാറിയിരിക്കില്ലേ, കഴിക്കാൻ വരാൻ പറയണം. ഓ എനിക്കങ്ങ് വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയണം. ഇത് കേട്ടതും നല്ല ദേഷ്യം വന്നു പൂർണ്ണിമയ്ക്ക്. നല്ല ഒന്നാന്തരം വിഷുവായിട്ട് ഇതേ ഇങ്ങോട്ട് മര്യാദയ്ക്ക് വാന്നൊക്കെ പറയണം. അപ്പത്തേക്കും എല്ലാരും ഇലയൊക്കെ ഇട്ട് കഴിക്കാനായിട്ട് ഇരുന്നിരുന്നു. അപ്പൊ ഋതു അങ്ങോട്ടേക്ക് വന്നു. ഋതു വന്നിട്ട് പുച്ഛഭാവത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. സേതു ചോദിച്ചു, നീ ഇരിക്കണില്ലേന്ന് ചോദിക്കാ. ഇല്ലാന്ന് പറയണം. ഇത് കേട്ടതും സേതുവിന് ദേഷ്യം വന്നു. സേതു മര്യാദയ്ക്ക് വന്നിരിക്കടീന്ന് പറയണം. ഒറ്റ ഇതിൽ തന്നെ സേതുവിനെ ആ ദേഷ്യപ്പെട്ടുള്ള ആ ഒരു പറച്ചിലൊക്കെ കേട്ട് കഴിയുമ്പോ ഋതു ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം ആ വലിയേട്ടൻ എന്നുള്ളൊരു ഭാവം അതിനകത്ത് ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഋതു ഒന്ന് നോക്കി, പിന്നീട് ഒന്നും മിണ്ടാതെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഋതു ഫുഡ് കഴിക്കായിരുന്നു. അപ്പൊ എല്ലാരും സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്. അപ്പൊ ഈ സമയം പൂർണ്ണിമ നിൽക്കുന്ന കണ്ടപ്പത്തേനും സേതു പറഞ്ഞു, അതെ പൂർണ്ണമ്മ കൂടി ഇരിക്കാൻ പറയണ, ഇന്ന് വിളമ്പി തരുന്നേ ഞാനും ശ്രീഹരിയും കൂടെയാ, നിങ്ങളെല്ലാരും ഇരിക്കുക, ഞങ്ങൾ ആഹാരം വിളമ്പി തരാന്നൊക്കെ പറയണ. അങ്ങനെ സേതുവും ശ്രീഹരിയും കൂടെയാണ് ആഹാരം വിളമ്പി കൊടുക്കണേ. ഈ സമയം ഋതുവിനാണെങ്കിൽ എങ്ങനെയൊന്ന് എഴുന്നേറ്റ് പോയാൽ മതിയെന്നുള്ളൂ. കുറച്ച് ഫുഡ് മാത്രം കഴിഞ്ഞിട്ട് അവൾ എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോഴത്തേനും സേതു ചോദിച്ചു, നീ എങ്ങോട്ടാന്ന് ചോദിക്കുക. എനിക്ക് മതിയെന്ന് പറയാ. മര്യാദയ്ക്ക് ഇരിക്കട്ടെ അവിടെ, നീ അത് മുഴുവൻ കഴിക്കാതെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരുമെന്ന് പറയണം. ഒന്നും മിണ്ടാതെ ഋതു ചാടി ഇരിക്കുകയാണ്. ചാടി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി പല്ലവിയൊക്കെ നോക്കി ചിരിക്കുകയാണ്. ഋതുവിന് എന്ത് ചെയ്യാൻ പറ്റും, കഴിക്കാതെ എഴുന്നേറ്റ് പോകാൻ പറ്റുമല്ലോ. ഋതു അവിടെ ഇരുന്ന് കഴിക്കുക. സേതു ചോദിച്ചു, നിനക്ക് പായസം വേണോ? പായസം വേണോന്ന് പറയണം. ഭയങ്കര പാവത്താനെ കൊട്ടുള്ള പറച്ചിലാ. ഇത് കേട്ടപ്പോ സ്വാതി ഇടുന്ന പൊട്ടിച്ചിരിക്കുകയാണ്. ഋതു രൂക്ഷമായിട്ട് സ്വാതിനെ ഒന്ന് നോക്കുകയാണ്. അങ്ങനെ അവര് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിഷു ആഘോഷിക്കുകയാണ്. ഈ സമയത്ത് പാറുവും മാഷും അവരെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. എന്നാലും ശോഭയുടെ മോൻ തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പാറു ക്ഷേത്രത്തിലേക്ക് പോയത് ശോഭയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ മാഷ് പറഞ്ഞ് സമാധാനിപ്പിച്ചു, പോട്ടെ, അവളോട് ചോദിക്കാൻ പറയൊന്നും വേണ്ട, നല്ലൊരു വിഷുവായിട്ട് വെറുതെ എന്തിനാ ഈ ദിവസം വെറുതെ കൊളാക്കുന്നേ എന്നൊക്കെ ചോദിച്ച് മാഷ് ശോഭനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പാറു ഫുഡ് കഴിക്കാനിരിക്കണം. പക്ഷെ കഴിക്കാനിരിക്കുന്ന സമയത്ത് പാറുവിന്റെ മനസ്സിലേക്ക് വിശ്വത്തെക്കുറിച്ചുള്ള ചിന്തകൾ വന്നു. ഒരു പക്ഷേങ്കിൽ വിശ്വം വീട്ടിലേക്ക് പോകുമ്പോ എന്തായി തീരുന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. എങ്ങാനും വല്ല പ്രശ്നം ഉണ്ടാവോ ഇന്ദ്രനുമായിട്ടുള്ള, അതൊക്കെ ഓർത്തിട്ട് പാറുവിന് ഫുഡ് കഴിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയം മാഷ് ചോദിച്ചു, എന്താ മോളെ നീ എന്താ ഫുഡ് കഴിക്കാതെ ഇങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല. എന്ത് പറ്റിയെന്ന് ചോദിക്കും. എനിക്ക് തീരെ വിശപ്പ് തോന്നില്ല എന്ന് പറയാ. ഇത് കേട്ട ശോഭ പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, വിശന്നിട്ടാണ് ഭ്രാന്ത് പിടിക്കുന്ന ആളാ, അത് മാത്രല്ല ഈ വീടെടുത്ത് തിരിച്ചു വെക്കും, ഭക്ഷണം കിട്ടണേ പിന്നെ അവൾക്ക് വേറൊന്നും വേണ്ട, ഇന്ന് എന്ത് പറ്റി ഇറങ്ങാത്തേന്ന് ചോദിക്കുക. പക്ഷെ പാറുവിന് പറയാൻ പറ്റുമോ കാര്യം ഇതാന്ന്. പിന്നീട് പാറു കുറച്ച് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ശോഭ പറഞ്ഞു, അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ മാഷേന്ന് പറയാ. എന്താന്നറിയത്തില്ല, എന്തോ മനസ്സിലൊരു സങ്കടം കടന്നു പോയിട്ടുണ്ടാ തോന്നുന്നേന്നൊക്കെ പറയുവാണ്.
പിന്നീട് വിശ്വം വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി ഒന്ന് കഥ തുറക്കുന്നത്. വിശ്വത്തെ കണ്ടപ്പോൾ രാജലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എല്ലാ വിഷുവിനും അവനൂടെ ഉള്ളതാ, ഈ വിഷുവിന് മാത്രമാണ് അവനെ കാണായിരുന്നത്. വിഷു കഴിഞ്ഞിട്ട് ഒന്നും അവന് കൊടുത്തില്ല. അങ്ങനെ വിശ്വം വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണം രാജലക്ഷ്മി പറഞ്ഞു, വാ, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, കയറി വാ മോനെ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് ഇന്ദ്രന്റെ വരവ്. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ആഹാ വന്നല്ലോ, തേടിയ വള്ളി കാലി ചുറ്റിയെന്ന് പറഞ്ഞ പോലെയാണല്ലോ വരവെന്ന് പറയാ. പിന്നീട് രാജലക്ഷ്മിയോട് ചോദിച്ചു, അല്ലമ്മേ ഇവന് വിഷു കൈനീട്ടം ഒന്നും കൊടുത്തില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, കൊടുത്തില്ല, കൊടുക്കണമെന്ന് പറയണം. അന്ന് ഒരു കാര്യം ചെയ്യാം, ഈ തവണ ഒരു പുതുമയാവട്ടെ, എല്ലാ തവണ അമ്മയല്ലേ കൊടുക്കുന്നേ, ഈ തവണ വിഷു കൈനീട്ടം ഞാൻ കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, നീ കൊടുത്തോ, അത് കുഴപ്പമില്ല, പക്ഷെങ്കില ഞാൻ കൊടുക്കണ്ടേ എന്റെ മോനെന്ന് ചോദിക്കുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അങ്ങോട്ട് എന്ത് ചെയ്യാണ്, വിഷു കൈനീട്ടം എടുക്കാനായിട്ട് പൈസ എടുക്കാണ്ട് പോകുന്ന സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, എന്റെ വീതം ഞാൻ ഇപ്പൊ തന്നെ കൊടുത്തേക്കാന്ന് പറഞ്ഞുകൊണ്ട് വിശ്വത്തിന്റെ അടുത്തേക്ക് വന്നു. അവന്റെ കോളറിനെ കുത്തിപ്പിടിച്ച് തലങ്ങും വിലം കൊണ്ട് അടിക്കുകയാണ്. ഒരു നിമിഷം രാജലക്ഷ്മി ഞെട്ടിപ്പോയി. എടാ മോനെ ഇന്ദ്രൻ, നീ എന്ത് പരിപാടിയാ കാണിക്കണം നിൽക്കും? അമ്മ ഞാൻ വിഷുക്കൈനീട്ടം കൊടുത്തതല്ലേ, ഇത് പോരാന്നാ തോന്നുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ചിട്ട് നല്ല വേണം അങ്ങ് ചതിക്കണം. അവസാനം അവനെ പിടിച്ച് തള്ളിവിട്ടു. തള്ളി വിട്ടു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം പോയി തെറിച്ച് ആ സൈഡിൽ ഭിത്തിയിലേക്ക് പോയി ഇടിക്കുകയാണ്. അവന്റെ നെറ്റിയൊക്കെ പൊട്ടി, നെറ്റിയൊക്കെ ഇവിടെ മൂക്കൂടെ ചോരയെല്ലാം കൂടെ വന്നു. വല്ലാത്തൊരവസ്ഥയെ പോയി. രാജലക്ഷ്മി അവിടെ അലറി വിളിക്കുകയാണ്, എടാ ഇന്ദ്രൻ നീ ഇതെന്താ കാണിക്കണമെന്ന് ചോദിക്കാ. അമ്മയ്ക്ക് മനസ്സിലായില്ലേ, കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വിശ്വം ഇങ്ങനെ തലപൊക്കി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ചോര ഇങ്ങനെ ഒലിച്ചിറങ്ങുക. രാജലക്ഷ്മി ഓടിച്ചെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അയ്യോ എടാ മോനെ ചോരയെന്ന് പറയണം. ചോരയോ? ചോര വരട്ടെ, കണ്ടോ ഇവന്റെ ജീവിതം ഇനി ഇങ്ങനെ പടക്കം പോലെ പൊട്ടിത്തീരാനായിട്ട് പോവാ. ഒരുത്തൻ വന്ന് പടക്കം പൊട്ടിച്ചിട്ട് പോയി ഇവിടെ വന്ന് ആ ശ്രീഹരി എന്ന് പറയുന്നവന് എന്നെ വെല്ലുവിളിച്ചിട്ട് ഇനി കണ്ടോ ഇവനിട്ടായിരിക്കും ഞാനത് കൊടുക്കാനായിട്ട് പോന്നെ എന്ന് പറഞ്ഞ് വീണ്ടും വന്നിട്ട് അടിക്കുകയാണ്. രാജലക്ഷ്മി ഇടയ്ക്ക് കയറിയും രാജലക്ഷ്മിയെ തള്ളി മാറ്റി വിട്ടിട്ട് ഇന്ദ്രൻ നല്ല വേണം തന്നെ വിശ്വത്തിനോട് കൊടുത്തു. വിശ്വത്തിന് ഒന്നും ചെയ്യാൻ പോലും പറ്റില്ല. വിശ്വം ആകെപ്പാടെ തളർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പെരുത്ത മഴ തുടങ്ങി. ഈ സമയത്ത് രാജേഷ് പറഞ്ഞു, എടാ നീ ഒന്ന് ഇറങ്ങിപ്പോ, ഒന്ന് പോയി തരാൻ പറയണം. പക്ഷെ വിശ്വത്തിന് നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. വിശ്വം ഇങ്ങനെ ഏന്തി വിളിഞ്ഞ് നടക്കുവാണ്. ചോരയൊക്കെ മുഖത്തോട് ഒലിച്ചിറങ്ങുക. ഈ സമയം രാജലക്ഷ്മിക്ക് എന്തെണെന്ന് അറിയത്തില്ല. പെട്ടെന്ന് രാജലക്ഷ്മിനെ പിടിച്ച് അകത്തേക്കിട്ട് ഇന്ദ്രൻ കഥ അങ്ങ് അടച്ചു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവന്റെ പുറകെ എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ ആ പുറകെ അങ്ങോട്ട് പോണം, പിന്നെ നിങ്ങളെ ഞാൻ ജീവനോടെ വെച്ചേക്കല്ലെന്ന് പറയാം. ഇന്നത്തോടു കൂടി അവന്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്നൊക്കെ ഇന്ദ്രൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് ആ പാ ടെൻഷനായി. കുറച്ചു ദൂരം പോലും വിശ്വത്തിന് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വിശ്വം ആകെപ്പാടെ കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ വിശ്വം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. കാരണം അത്രയ്ക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. മൂക്കിന്റെ പാലോ എന്ന് വേണ്ട എല്ലാം തകർന്നു പോയിട്ടുണ്ട്. അമ്മാതിരി അടിയിടിയൊക്കെയായിരുന്നു ഇന്ദ്രൻ കൊടുത്തേ. കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പം വിശ്വത്തിനെ കുറിച്ചൊരു വിവരമില്ല. വീട്ടിലേക്ക് പോയിട്ട് ആകെപ്പാടെ ആദ്യോടുകൂടി പാറു ഇരിക്കുകയാണ്. അപ്പോഴാണ് പാറു ആ കാര്യം അറിയുന്നത്, വിശ്വം ഹോസ്പിറ്റലാന്നുള്ള കാര്യം അറിഞ്ഞ പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല പാറുവിന്. വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിടത്തില്ല. പാറു എന്ത് ചെയ്യണം, ഒന്നും പറയാതെ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുവാണ്. എങ്ങനെയെങ്കിലും വിശ്വത്തിന്റെ അടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ മതിയാവുള്ളൂ എന്ന് കരുതിയിട്ടാണ് ഓടി വരുന്നത്. അങ്ങനെ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും മുഖത്തും ഒക്കെ ഇങ്ങനെ ബാൻഡേജ് ഒക്കെ ഒട്ടിച്ച് വിശ്വത്തിനെ അവിടെ കിടത്തിയേക്കുവാണ്. കാരണം അത്രയ്ക്ക് വലിയ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പാറുവിന് സഹിക്കാൻ പറ്റില്ല. പാറു ഓടിച്ചെന്ന വിശ്വത്തിന്റെ കയ്യിലേക്ക് പിടിക്കുവാണ്.
പിന്നീട് വിശ്വം പറഞ്ഞു, സാരമില്ല, എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ തളർന്ന സ്വരമായിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി പോയിട്ടുണ്ടായിരുന്നു വിശ്വത്തിന്. പിന്നീട് പാറു പറഞ്ഞു, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, ഞാനല്ലേ ഇതിനെല്ലാം ഉത്തരവാദി എന്ന് പറയാ, സാരമില്ല എന്ന് പറയാ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ സൂക്ഷിക്കണമെന്ന് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് പാറു അവിടെ ഇരുന്ന് കരയാനായിട്ട് തുടങ്ങി. വിശ്വം പറഞ്ഞു കരയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ പാറുവിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ ഒരു അവസ്ഥ താൻ കാരണമാണല്ലോ എന്നോർത്തിട്ട്. കുറെ അടിയടിയൊക്കെ മേടിച്ചോന്ന് തോന്നി. ആ മുഖം കണ്ടാൽ തന്നെ അറിയാം, മുഖത്തൊക്കെ ആണെങ്കിൽ മുറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ നെറ്റിയൊക്കെ പോയി ഇടിച്ചേണ്ടതാണ്. പിന്നീട് പാറു അവിടെ ഇരുന്ന് കരയുന്ന സമയത്ത് വിശ്വം പാറുവിനെ കുറെ ആശ്വസിപ്പിക്കുന്നുണ്ട്, പോട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പാറുവിനെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പാറു പല്ലവിനെ വിളിക്കുവാണ്. പല്ലവിനെ വിളിച്ചിട്ട് ഇങ്ങനെ വിശ്വത്തിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പല്ലവിക്കും ഭയങ്കര വിഷമായിപ്പോയി. താൻ കാരണമാണല്ലോ എന്നോർത്തുണ്ട്, തനിക്ക് വേണ്ടിയിട്ടാണല്ലോ എന്നോർത്തുണ്ട്. പെട്ടെന്ന് തന്നെ പല്ലവി പറഞ്ഞു, അതെ ഞാനിപ്പോ തന്നെ വരാന്ന് പറയണം. അങ്ങനെ സേതുവിനെ കൂട്ടിക്കൊണ്ട് പല്ലവി സേതുവും കൂടെ നേരെ വിശ്വത്തെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.